ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ടതായ നല്ല സമയത്തിനായിട്ട് കർത്താവിനെ സ്തോത്രം ചെയ്യുന്നു. WORLD REVIVAL PRAYER എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് പകൽക്കാലം ദൈവം തന്നതായ ഒരു വചനം ദൈവസന്നിധിയിലേക്ക് നാം ധ്യാനിക്കാനായിട്ട് പോകുകയാണ്. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം അതിൻ്റെ ആറാം വാക്യം നാം ഇങ്ങനെ കാണുന്നു. ജഡത്താൽ ജനിച്ചത് ജഡമാകുന്നു, ആത്മാവിനാൽ ജനിച്ചത് ആത്മാവാകുന്നു. Praise the Lord. ഈ സന്ദർഭം നമുക്കറിയാം. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം അതിൻ്റെ ഒന്നാം വാക്യം മുതൽ നാം വായിക്കുമ്പോൾ, പരീശന്മാരുടെ കൂട്ടത്തിൽ യഹൂദന്മാരുടെ ഒരു പ്രമാണിയായി നിക്കോദോമസ് എന്ന് പേരുള്ള ഒരു മനുഷ്യൻ ഉണ്ടായിരുന്നു. അവൻ രാത്രിയിൽ യേശുവിൻ്റെ അടുക്കൽ കടന്നു വന്ന്, റബി, നീ ദൈവത്തിൻ്റെ അടുക്കൽ നിന്ന് ഉപദേഷ്ടാവായി വന്നിരിക്കുന്നു എന്ന് ഞങ്ങൾ അറിയുന്നു. ദൈവം നിൻ തന്നോടുകൂടെ ഇല്ലെങ്കിൽ നീ ചെയ്യുന്ന ഈ അടയാളങ്ങളെ ചെയ്യുവാൻ ആർക്കും കഴിയുകയില്ല എന്ന് പറഞ്ഞു. യേശു അവനോട്, ആമേൻ ആമേൻ, ഞാൻ നിന്നോട് പറയുന്നു, പുതുതായി ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യം കാണുവാൻ ആർക്കും കഴിയുകയില്ല എന്ന് ഉത്തരം പറഞ്ഞു. ഈ സമയം നിക്കോദോമസ് അവനോട്, മനുഷ്യൻ വൃദ്ധനായ ശേഷം ജനിക്കുന്നത് എങ്ങനെ? രണ്ടാമതും അമ്മയുടെ ഉദരത്തിൽ കടന്ന് ജനിക്കാമോ എന്ന് ചോദിച്ചു. അതിന് യേശു, ആമേൻ ആമേൻ, ഞാൻ നിന്നോട് പറയുന്നു, വെള്ളത്താലും ആത്മാവിനാലും ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യത്തിൽ കടപ്പാൻ ആർക്കും കഴിയുകയില്ല. ഈ സന്ദർഭം പറഞ്ഞതിന് ശേഷം യേശു പറയുകയാണ്, അതിൻ്റെ തുടർച്ചയായി, ജഡത്താൽ ജനിച്ചത് ജഡമാകുന്നു, ആത്മാവിനാൽ ജനിച്ചത് ആത്മാവാകുന്നു. Praise the Lord. ആമേൻ. നിങ്ങൾ പുതുതായി ജനിക്കണമെന്ന് ഞാൻ നിന്നോട് പറയുകയാൽ ആശ്ചര്യപ്പെടരുത്. വീണ്ടും ജനനം, ആമേ, വീണ്ടും ജനനത്തെക്കുറിച്ച് അവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ജഡത്താൽ ജനിച്ചത് ജഡമാകുന്നു, ആത്മാവിനാൽ ജനിച്ചത് ആത്മാവാകുന്നു. വേദപുസ്തകം നാം പഠിക്കുമ്പോൾ ജഡത്തിന്റെ പ്രവൃത്തികളെക്കുറിച്ച് ഗലാത്യർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം അതിൻ്റെ പതിനാറ് മുതലുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ ജഡത്തിന്റെ പ്രവൃത്തികളെക്കുറിച്ച് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. അഞ്ചാം അധ്യായം പതിനാറാം വാക്യം, ആത്മാവിനെ അനുസരിച്ച് നടപ്പീൻ, എന്നാൽ നിങ്ങൾ ജഡത്തിന്റെ മോഹം നിവർത്തിക്കയില്ല എന്ന് ഞാൻ പറയുന്നു. ജഡാഭിലാഷം ആത്മാവിനും ആത്മാഭിലാഷം ജഡത്തിന് വിരോധമായിരിക്കുന്നു. നിങ്ങൾ ഇച്ഛിക്കുന്നത് ചെയ്യാതെ വണ്ണം അവ തമ്മിൽ പ്രതികൂലമായിരിക്കുന്നു, പ്രതികൂലമല്ലോ. ആത്മാവിനെ അനുസരിച്ച് അനുസരിക്കുന്നുവെങ്കിൽ നിങ്ങൾ ന്യായപ്രമാണത്തിന് കീഴിലുള്ളവരല്ല. ജഡത്തിന്റെ പ്രവൃത്തികളോ ആമേൻ. ജഡത്തിന്റെ പ്രവൃത്തികൾ, ആമേൻ, ജഡത്താൽ ജനിച്ചത് ജഡമാകുന്നു. ജഡത്തിന്റെ പ്രവൃത്തികൾ എന്ന് പറയുന്നത് ഗലാത്യർക്ക് എഴുതിയ ലേഖനം അഞ്ചാമധ്യായം അതിന്റെ പത്തൊൻപതാം വാക്യം ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു. ജഡത്തിന്റെ പ്രവൃത്തികൾ, ജഡത്തിന്റെ പ്രവൃത്തികൾ, ജഡത്തിന്റെ പ്രവൃത്തികളുണ്ട്. ആ ജഡത്തിന്റെ പ്രവൃത്തികൾ ആമേൻ ദുർനടപ്പ്, അശുദ്ധി, ദുഷ്കാമം, വിഗ്രഹാരാധന, ആഭിചാരം, പക, പിണക്കം, ജാരശങ്ക, ക്രോധം, ശാഠ്യം, ദ്വന്ദ്വപക്ഷം, ഭിന്നത, അസൂയ, മദ്യപാനം, വെറിക്കൂത്ത് മുതലായവ ആമേ വെളിവാക്കുന്നു, വെളിവാ വെളിവാകുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു ആമേൻ ആമേ ആത്മാവിനാൽ ജനിച്ച ഒരു ദൈവ പൈതൽ, വീണ്ടും ജനിച്ചതായ ഒരു ദൈവ പൈതൽ, ആമേ രക്ഷിക്കപ്പെട്ട ഒരു ദൈവ പൈതൽ, മാനസാന്തരപ്പെട്ട അഭിഷേകം പ്രാപിച്ച ഒരു ദൈവ പൈതൽ, ആ ദൈവ പൈതൽ ആമേൻ ഹല്ലേലൂയ ഈ ലോകത്ത് ആമേ ആമേ നാം ആമേ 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 ജഡത്താൽ ജനിച്ചവരെങ്കിലും ആമേ നാം ആത്മസംബന്ധ ആത്മ ആത്മസംബന്ധമായി നാം പുതുതായി ജനിച്ചവരാകയാൽ, ആമേ നാം രക്ഷിക്കപ്പെട്ടവരാകയാൽ ജഡത്തിന്റെ പ്രവൃത്തികളിൽ നമ്മിൽ വെളിപ്പെടരുത്. നാം ആത്മാവിനാൽ ജനിച്ചവരാകയാൽ ആത്മപ്രവൃത്തികൾ നമ്മൾ വെളിപ്പെടണമെന്ന് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുകയാണ്. ഗലാത്യർക്ക് എഴുതിയ ലേഖനം അതിന്റെ അഞ്ചാം അധ്യായം അതിന്റെ ഹല്ലേലൂയ ഇരുപത്തിരണ്ടാം വാക്യത്തിൽ ആമേൻ ജഡത്തിന് പ്രവൃത്തികൾ ഉണ്ടെങ്കിൽ ആത്മാവിനാൽ ജനിച്ചവർക്ക് ആത്മാവിന്റെ ഫലങ്ങൾ ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഗലാത്യർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം അതിന്റെ ഇരുപത്തിരണ്ടാം വാക്യത്തിൽ ആത്മാവിന്റെ ഫലമോ സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം എന്ന് എന്നിവയാണ് ആത്മാവിന്റെ ഫലങ്ങൾ. Praise the Lord.